പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടത്തിയ സർപ്പബലി ഭക്തി നിർഭരമായി. സർപ്പദോഷ നിവാരണത്തിനും സർവേശ്വര വർധനവിനുമായാണ് അത്യപൂർവ അനുഷ്ഠാനങ്ങളോടുകൂടി സർപ്പബലി നടത്തിയത്.
ശനിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് സർപ്പബലി നടത്തിയത്. അൻപത്തിയൊന്ന് നാഗവംശങ്ങൾക്കും അഷ്ടനാഗങ്ങൾക്കും നാഗരാജാവിനും സപരിവാരങ്ങൾക്കും പത്മമിട്ട് വിശേഷാൽ പൂജകളോടെയാണ് സർപ്പബലി നടത്തിയത്. പൂജയോടൊപ്പം അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ എന്നീ അഷ്ടനാഗങ്ങളെ നൂറും പാലും സമർപ്പിച്ചു. നാഗദൈവങ്ങളുടെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കുന്നതിനായാണ് സർപ്പബലി വിധിയാംവണ്ണം നടത്തിയതെന്ന് തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി പറഞ്ഞു.
സർപ്പദോഷങ്ങൾ മാറാനും സർപ്പദുരിതങ്ങൾ മാറാനുമായിട്ടാണ് സർപ്പബലി ചെയ്യുന്നത്. സാധാരണ ഈ ഈ എല്ലാ സർപ്പങ്ങൾക്കും, അതായത് സർപ്പനാഗ വംശങ്ങൾക്ക് മുഴുവനും ബലി തൂകുന്ന ക്രിയയാണ് സാധാരണ സർപ്പബലി എന്ന് പറയുന്നത്. അത് സർപ്പദോഷങ്ങൾ മാറാനായിട്ടാണ്, സർപ്പദുരിതം മാറാനായിട്ടാണ് പ്രധാനപ്പെട്ട നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുന്നത്.
കാവിൻപുറം ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാര ക്രിയകളുടെ ഭാഗമായാണ് സർപ്പബലി നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. കാവിൻപുറം ക്ഷേത്രത്തിൽ ആദ്യമായാണ് സർപ്പബലി നടത്തിയത്. പരിപാടികൾക്ക് ദേവസ്വം ഭാരവാഹികളായ T N Sukumaran Nair, Chandrasekharan Nair Pulikkal, Bhaskaran Nair Kodumkayam, P S Sasidharan, Suresh Lakshmi Nivas, Trivikraman Thengumpallil, Prasannan Kattukunnath, Gopakumar, Sivadas Thumbayil, Babu Punnathanam, Jayachandran Varakappallil, C G Vijayakumar, R Sunilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.